പ്രിയമുള്ളവരെ, പ്രവാസികളുമായിട്ട് ബന്ധപ്പെട്ട് SIR-ൽ ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. പ്രവാസികളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു വിധത്തിലുള്ള ആശങ്കക്കും അടിസ്ഥാനമില്ല. സാധാരണ നമ്മുടെ നാട്ടിൽ BLO form കൊണ്ടുവരുമ്പോൾ പ്രവാസികളുടേതും കൊണ്ടുവരും. അതിൽ അത് പൂരിപ്പിച്ച് തിരിച്ചേൽപ്പിക്കുക എന്നുള്ള ഡ്യൂട്ടി മാത്രമാണ് പ്രവാസികളും ചെയ്യേണ്ടതായിട്ടുള്ളത്. BLO വീട്ടിൽ വരുമ്പോൾ നമ്മൾ 2025-ലെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ആളുകൾ എന്നുള്ള നിലക്ക് ഒന്നാമത്തെ കോളം സാധാരണത പോലെ തന്നെ പൂരിപ്പിക്കുക. 2002-ലെ ഡീറ്റെയിൽസ് നമ്മളുടേത് രണ്ടാമത്തെ കോളത്തിൽ പൂരിപ്പിക്കുക. ഇനി നമ്മളുടെ ഡീറ്റെയിൽസ് ഇല്ല എങ്കിൽ മൂന്നാമത്തെ കോളത്തിൽ നമ്മളുടെ ബന്ധുക്കളുടെ ഡീറ്റെയിൽസ് പൂരിപ്പിച്ചതിന് ശേഷം നമ്മൾക്ക് വേണ്ടി നമ്മളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ബന്ധുക്കൾ ഒപ്പുവെച്ച് ഈ BLOനെ ഏൽപ്പിക്കുക. ഒരു കോപ്പി നമ്മളുടെ കയ്യിലും ഒരു കോപ്പി BLOനെ ഏൽപ്പിക്കുകയും ചെയ്യുക. ഇത്ര മാത്രമേ പ്രവാസികളും ചെയ്യാറുള്ളൂ. പക്ഷേ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഫോം 6A fill ചെയ്ത് കൊടുക്കണം എന്നുള്ള ഒരാശങ്ക വന്നിട്ടുണ്ട്. അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ അതിനൊരുപാട് പ്രയാസങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരും. കാരണം 5 വർഷം മുമ്പാണ് പ്രവാസികൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തത്. അന്ന് കൊടുത്ത മൊബൈൽ നമ്പർ നമുക്ക് ഓർമ്മ ഉണ്ടായിക്കൊള്ളുന്നില്ല, അതിലാണ് OTP വരിക. അന്നത്തെ ഇമെയിൽ നമ്പർ നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല, അതിലാണ് OTP വരിക. ഇനി ഇത് രണ്ടും കിട്ടിയാൽ തന്നെ നമ്മൾ ലോഗിൻ ചെയ്ത് കടന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നമ്മളുടെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള പേരും നമ്മളുടെ പാസ്പോർട്ടിലുള്ള പേരും ഈക്വൽ ആയിരിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് ഗിവൺ നെയിം മാത്രമേ ഉള്ളൂ, സർനെയിം ഇല്ല. അപ്പോൾ ആ രൂപത്തിൽ ഓൺലൈനിൽ നമ്മൾ സബ്മിറ്റ് ചെയ്താൽ തന്നെ റിജക്ഷൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള യാതൊരു റിസ്കിനും പോകാതെ ഇനോമറേഷൻ ഫോം BLO നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തന്നത് അത് നമ്മളുടെ ബന്ധുക്കൾ പൂരിപ്പിച്ച് കൃത്യമായി തിരിച്ചേൽപ്പിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം നമ്മൾ പ്രവാസികൾ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത്, പലർക്കും നാട്ടിലുള്ള സാധാ വോട്ടും പ്രവാസി വോട്ടും ഉള്ളത് കൊണ്ട് തന്നെ 2 വോട്ടിൽ ഒരു വോട്ടേ നമ്മൾക്ക് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രവാസി വോട്ട് നിലനിർത്തുകയും സാധാ വോട്ട് നമ്മൾ തള്ളിപ്പിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഡിസംബർ 9-ന് ശേഷം മാത്രമേ പുതിയ വോട്ടറായി ഫോം 6-ലും ഫോം 6A-യിലൂടെയും നമുക്ക് ചേർക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഡിസംബർ 9-ന് ശേഷമല്ലാതെ അതിന് മുന്നോടിയായി നമ്മൾ പുതുതായി വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർക്കുവാനുള്ള യാതൊരു നടപടിക്രമങ്ങളും ചെയ്യേണ്ടതായിട്ടില്ല. മറ്റൊരു സംശയം സാധാരണഗതിയിലുള്ളത്, നമ്മൾ ഇത് പൂരിപ്പിക്കുമ്പോൾ ഏത് ഭാഷ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒന്നാമത്തെ കോളത്തിൽ 2025-ലെ ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ അത് ലേറ്റസ്റ്റ് ഇൻഫർമേഷൻ എന്നുള്ള നിലക്ക് നമുക്ക് ഇംഗ്ലീഷിൽ പൂരിപ്പിക്കാവുന്നതാണ്. എന്നാൽ 2002-ലെ ഡീറ്റെയിൽസ് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ അന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഏത് ഭാഷയിൽ എങ്ങനെയാണോ ഉള്ളത് അത് അതുപോലെ പൂരിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് ആണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പ്രവാസികൾ നാട്ടിൽ നിന്ന് ആരെങ്കിലും ചെയ്യും, BLO വന്ന് തരും എന്നൊന്നും പ്രതീക്ഷിക്കാതെ ഇത് നമ്മളുടെ ആവശ്യം എന്നുള്ള നിലക്ക് നമ്മളുടെ ഫോം വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. രണ്ട് ഫോം തന്നെ എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഒന്ന് നമ്മളുടെ ബന്ധുക്കൾ കൈവശം വെച്ച് മറ്റേത് BLOനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. നമ്മൾ കൃത്യമായും അത് പൂരിപ്പിച്ചത് ശരി തന്നെയാണ് എന്നുള്ളതും ഉറപ്പുവരുത്തുക. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ സാധാരണ നാട്ടിലുള്ള SIR പ്രോസസ്സിൽ നാട്ടിലുള്ള ആളുകൾ എന്തൊക്കെ പ്രോസസ്സാണോ എങ്ങനെയാണോ അതിനിടപെടുന്നത് അത്ര മാത്രമേ പ്രവാസികളും ഇതിൽ ചെയ്യാനുള്ളൂ എന്ന് വീണ്ടും വീണ്ടും ഉണർത്തിക്കൊണ്ട് ഒരാശങ്കപ്പെടാനുള്ള അടിസ്ഥാനമില്ല. ജാഗ്രത ഉണ്ടായാൽ മാത്രം മതി. നല്ലത് വരട്ടെ.